നമുക്കിന്ന് ഒരു തുള്ളി നെയ്യോ ഓയിലോ ഒന്നുമില്ലാണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണി റെഡിയാക്കി എടുത്താലോ? ഇതിലേക്ക് നമ്മളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ചിക്കൻ ഇതുപോലെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുത്ത് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റൊക്കെ അങ്ങ് ഇട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കണേ. ഇനി തൈരും ചെറുനാരങ്ങ നീരും മസാലപ്പൊടികളും മല്ലിയിലും പുതിനയിലും കറിവേപ്പിലേനും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇൻഗ്രീഡിയൻസിൻ്റെ മെഷർമെൻറ്റൊക്കെ ക്യാപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചിക്കനും ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ചൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. അതുപോലെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ക്യാഷ് ഞാൻ ചൂടുവെള്ളത്തിൽ നിന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ മസാല ഒരു പാനിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കൂടെ ക്യാഷ് ഒന്ന് പേസ്റ്റാക്കി അരച്ചും കൂടെ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്ത് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ വീണ്ടും ഇളക്കി കൊടുക്കുക. അങ്ങനെ അങ്ങനെ ഇളക്കിയും അടച്ച് വെച്ചും അങ്ങനെ കുക്ക് ചെയ്തിട്ട് എടുക്കണേ. ഇത് റൈസ് വേവിച്ചെടുക്കാനുള്ള വെള്ളത്തിലേക്ക് നമുക്ക് ഗ്രാമ്പും പട്ടയും ഏലക്കായും ബേ ലീഫും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ ചെറുനാരങ്ങ നീരും ഉപ്പും കൂടി ഇട്ട് ഒന്ന് തിളച്ച് വരുന്നതോട് കൂടിയിട്ട് മസാലയിൽ നിന്ന് കുറച്ച് മസാല അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം, ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ കൈമ റൈസും കൂടി ഇട്ട് മിക്സ് ചെയ്ത് അതൊന്ന് വേവായി വന്നതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയിട്ട് മാറ്റി വെക്കണേ. അപ്പോൾ ആ മസാല ഒക്കെ നന്നായിട്ട് വേവായി ചിക്കനും വേവായിട്ട് വന്നിട്ടുണ്ട്. ഇതും താഴ്ഭാഗത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് റൈസ് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വെച്ചാൽ മതി. ഒരു മണിക്കൂറിന് ശേഷം ഓപ്പൺ ചെയ്ത് റൈസ് മിക്സ് ചെയ്തെടുക്കാം. ഓയിലും നെയ്യും ഒന്നുമില്ലാത്ത ബിരിയാണി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ റെസിപ്പികൾക്കായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye from Rasfis Kitchen.